വൈകുന്നേരം ആയിട്ടുണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേയും കൂടി. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നമുക്കൊന്ന് ഞാനിപ്പം അതെന്താ പറയുക, നെയ്യാണല്ലോ ഊറ്റിയെടുത്തത് കണ്ടല്ലോ. അതായത് നമ്മുടെ പോർക്കിന് സമൂസ സമൂസ നമുക്ക് കൂർക്ക നേരാക്കാൻ പോവാം. അപ്പോൾ കൂർക്കുണ്ടല്ലോ, നമ്മൾ വലുത് നോക്കിയിട്ട് എടുത്തേക്കണത് കേട്ടോ. ചെറുത് നമ്മൾ മാറ്റി വെച്ചേ, കാരണം ഇപ്പം എടുക്കാൻ നിന്നാൽ പിന്നെ നല്ല പണിയായിരിക്കും, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ കൂർക്കി പോർക്കും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു വൈകുന്നേരമായിട്ടുണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്, എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ച അമ്പലത്തിലൊക്കെ പോയി. പിന്നെ വലിയ കാര്യമായിട്ട് ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ തറവാട്ടിനെ സംബന്ധിച്ച് പത്ത് ദിവസത്തേക്ക് അന്നദാനം ഉണ്ടായിരുന്നു. ഒരു ദിവസം നമ്മുടെ തറവാട്ട് ചേട്ടൻ്റെ തറവാട്ട് വകയായിട്ടുള്ള അന്നദാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കുടിച്ച കാരണം കൊണ്ട് ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല വീട്ടിൽ. അപ്പോൾ നമുക്ക് വൈകിട്ട് എന്താ പോർക്കും കൂർക്ക ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ജിമ്മിൽ പോയപ്പോൾ അവർ കേക്ക് മുറിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി ആ ഒരു ആഘോഷം ഉണ്ടായി. അല്ലാതെ പ്രത്യേകിച്ച് ഇന്നൊരു ആഘോഷം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അതുണ്ടാക്കാൻ നോക്കാം അല്ലേ. പോർക്കും കൂർക്കും കൂടി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ പണ്ടെങ്ങനെ കൂർക്ക നേരാക്കാന്നറിയോ? ഈ പഴയ നമ്മുടെ എന്താ പറയുക തുണിയുടെ ചാക്കുണ്ടാവുമല്ലോ, ആ ചാക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിലൊക്കെ അമ്മ എന്താ കൂർക്ക നേരാക്കണ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഒന്നും ആ തുണിയുടെ ചാക്ക് നമുക്ക് കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ പഴയ തോർത്താണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അധികവും ചെയ്യാറ് കൂർക്ക നേരാക്കാറ്. പിന്നെ എന്താ കോട്ടൺ തുണി ഏതായാലും മതി, പക്ഷെ നല്ല കനമുള്ള കോട്ടൺ തുണിയൊക്കെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ, അല്ലെങ്കിൽ കീറിപ്പോവും. അപ്പോൾ നമുക്ക് നമ്മുടെ കൂർക്കയൊക്കെ തെറിച്ച് അവിടെയും ഇവിടെയൊക്കെ ആവും, പിന്നെ നമുക്കത് ഇരട്ടി പണിയാവും. അപ്പോൾ അതിന് നിൽക്കണ്ട, നമുക്ക് കുറച്ച് കനമുള്ള എന്താ പറയുക തുണിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് കല്ലിലിട്ടിട്ട് തല്ലിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് ബലം പ്രയോഗിച്ച് അങ്ങ് തല്ലൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് തല്ലി ഇങ്ങനെ എടുത്താൽ മതി. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ എന്നിട്ടിട്ട് തല്ലിയെടുത്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ എളുപ്പവഴി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതാണ് ചെയ്യാറുള്ളത് കുറേ ആയി. അതായത് അമ്മ ചെറുപ്പം മുതലേ കാണിച്ചത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കണ്ട് വളർന്നിട്ടുള്ളത്. പിന്നെ അത് കാരണം എനിക്ക് ഈ ഒരു മെത്തേഡ് മാത്രമേ അറിയുള്ളൂ, ഞാൻ വേറെ ഒന്നും ചെയ്ത് നോക്കിയിട്ടുമില്ല.
ഇനി അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാവേ, എന്നിട്ട് നമുക്ക് വൃത്തിയാക്കാൻ നല്ലത്. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യാറ്, എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഞാനത് ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ കഴുകിയെടുക്കും. എന്നിട്ട് പിന്നെ അതിനെ ബാക്കിയുള്ളത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടോ, ഇപ്പം ഏകദേശം നമ്മൾ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് അത് ചിരണ്ടി കൊടുക്കുക വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതുപോലെ കഷ്ണാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇത്തിരി വലിയ കഷ്ണമാണ് കേട്ടോ ആക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോർക്കിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ നമുക്ക് തോരനോ ഉപ്പേരിക്കൊന്നും വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കുന്നുണ്ട്. എന്താ പറയുക, ആ ഒരു കുറച്ച് ഭാഗം ക്ലീൻ ചെയ്യാണ്ടാവുള്ളൂ, വേരൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ കൂർക്ക നേരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് ആ ഒരു ഇത് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ കൂർക്കൊക്കെ എന്താ പറയാ നേരാക്കി കൂർക്ക നേരാക്കി എടുത്തിട്ടുണ്ട്. ഈ വട്ടിയിലെന്തോ ഇതേ പോർക്ക് കഴുകി വെച്ചിട്ടുണ്ട്, കൂർക്കി നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ആദ്യം നമുക്കതിന് മസാല റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടേ.
നമ്മൾ ഇന്നുണ്ടല്ലോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഗരം മസാല, മീറ്റ് മസാല ഇതൊന്നും ഉപയോഗിക്കുന്നില്ലേ. അപ്പം ഞാൻ ഈ ഒരു മസാല എന്ന് വെച്ചാൽ അധികവും പോർക്കിന് ഈ ഒരു മസാല തന്നെ ഉപയോഗിക്കാറ്. നമ്മൾ പൊടിച്ചുണ്ടാക്കണതിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ കുരുമുളകും ഒന്നര ടീസ്പൂൺ പെരുംജീരകവും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക് പൊടിയാണെങ്കിൽ ഇത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ മുഴുവൻ കുരുമുളക് എടുത്തിട്ട് പൊടിച്ചാൽ മാത്രമേ അത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. ഉള്ളി നമുക്ക് ചോപ്പറിൽ അരിഞ്ഞെടുക്കാം കേട്ടോ.
നമ്മുടെ വീഡിയോയിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, ചെറിയുള്ളി ഇടുമ്പോഴാണ് നമ്മുടെ ചിക്കനായാലും മീനിനായാലും എന്തിനായാലും ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ചെറിയ ഉള്ളിക്കാട്ടോ, സവോളേനേക്കാൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പോർക്കിൽ പ്രത്യേകിച്ച് നമ്മൾ സവോള അങ്ങനെ ഞാൻ ചേർക്കാറില്ല കേട്ടോ. നമ്മൾ ചേർക്കുന്നവരൊക്കെ ഉണ്ടാവാം, പക്ഷേ എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത് നമ്മുടെ ചെറിയ ഉള്ളി ആയിരിക്കും ടേസ്റ്റ് കൂടുതലെന്നാട്ടോ. അപ്പോൾ അതങ്ങ് ചോപ്പറിൽ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ചോപ്പർ ഒന്ന് മയമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മുടെ പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ചതും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഉണ്ടല്ലോ പോർക്കിന്റെ ആ ഒരു വെള്ളഭാഗം ഉണ്ടല്ലോ, അതങ്ങ് കളയാന്ന് വെച്ചിട്ടാണ്. കാരണം ഒരുപാടാകുമ്പോൾ നെയ്പ്പ് നമുക്ക് ബുദ്ധിമുട്ടായി, എന്താ പറയുക, ചിലർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇപ്പം എന്താ പറയുക, ചിലപ്പോൾ കളയും, ചിലപ്പോൾ കളയില്ല, അങ്ങനെയാണ്. അപ്പം ചെറുതായിട്ടൊന്ന് അതിനെ ഒന്ന് ഊറ്റി കളയാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ചെറിയ കുറച്ച് നെയ്യ് അതിന് മാറ്റിയെടുക്കാന്ന് വെച്ചിട്ടാണ്. താല്പര്യം ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. ദേ നമ്മുടെ പോർക്ക് നന്നായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നെയ്യ് നെയ്യിൻ്റെ ഭാഗം നല്ലോണം ഉണ്ട്. അപ്പം നമുക്ക് കുറച്ചതങ്ങ് ഊറ്റി കളയാം. കൂർക്ക നേരാക്കിയിട്ട് എൻ്റെ കൈയൊക്കെ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ ചെയ്യുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം കേട്ടോ. നമ്മളൊരു ചട്ടി വെച്ചിട്ട് എണ്ണ വേറെ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ നമ്മൾ പോർക്കിട്ട് കൊടുക്കുക. അപ്പോൾ തനിയെ അതിന്ന് നെയ്യ് അങ്ങ് എന്താ വന്നോളൂ കേട്ടോ. അതിൻ്റെ ഓയിൽ കണ്ടോ എന്തോരാണെന്നറിയോ, ഇത്രയൊക്കെയാണ് നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് പോകണമെന്ന് ഓർക്കുമ്പോൾ
നമ്മുടെ പോർക്കുണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വേവല്ല, സോറി,
ഇത്രയൊക്കെയാണ് നമ്മുടെ വയറിനുള്ളിലേക്ക് പോകണമെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനൊന്നും അറിയില്ല. എങ്കിലും ഇത്രയും ഓയിൽ നമ്മുടെ വയറിനകത്തേക്കാണ് പോണത് എന്നാലോചിക്കുമ്പോൾ ഒരു ടെൻഷൻ തോന്നും കേട്ടോ കാണുമ്പം. അപ്പോൾ ഇത്രയും അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ നമുക്ക്.
നല്ല ചൂട് കേട്ടോ, നല്ല ചൂടുണ്ട് ഭയങ്കര.
അപ്പോൾ ഉണ്ടല്ലോ നമ്മളിപ്പോൾ നെയ്യ് ഊറ്റിയെടുത്തത് കണ്ടല്ലോ, അതായത് നമ്മുടെ പോർക്കിൻ്റെ നെയ്യ് കണ്ടോ നല്ല പോലെ അങ്ങ് ഊർന്നു വാങ്ങണ്ടേ. അപ്പോൾ ആ സമയം കൊണ്ട് ബാക്കിയുള്ള പോർക്കില്ലേ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇത്രയും നെയ്യാണ് കേട്ടോ ഒന്ന് കിട്ടിയത് നമുക്ക്. ഇനി ഇതിന്ന് എടുത്തിട്ട് തന്നെ നമുക്ക് കറി വെക്കാമല്ലോ, ഇത്തിരി മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുക്കിയെടുത്ത പോർക്കും നമ്മുടെ സാധാരണ നമ്മുടെ പോർക്കും കൂടിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുക്കറിലേക്ക് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് തിരുമ്മിയിട്ട് നമുക്കുണ്ടല്ലോ നമ്മൾ പൊടിച്ചു വെച്ച മസാല ഉണ്ടല്ലോ അതൊന്നും കുറച്ച് ഇട്ട് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ, കാരണം എൻ്റെയൊക്കെ കയ്യളവാണ്, അതുകൊണ്ടാണ് ഞാൻ അധികം അളവുകൾ പറയാത്തത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് തിരുമ്മിയിട്ട് ഒന്ന് നമുക്കുണ്ടല്ലോ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. ചില ഇതുണ്ടല്ലോ എന്താ നല്ല വേവുണ്ടാവും ചില ഇറച്ചി, ചിലത് അത്ര വേവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. ചിലത് കുക്കറിലിടേണ്ട ആവശ്യമേ വരാറില്ല, എന്നാലും നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണം ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം
അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു വെള്ളത്തിൻ്റെ അളവും ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ടല്ലോ വെള്ളം കൂടിപ്പോയാലും ഗ്രേവി അങ്ങനെ വെള്ളമായി പോവും, പിന്നെ അത് ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക, എന്നാൽ അടി പിടിക്കാതിരിക്കാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും വേണം കേട്ടോ. അതാണ്
ആ നേരം കൊണ്ടല്ലോ നമുക്ക് ഈ നമ്മുടെ ഓയിൽ കിട്ടിയത് നമുക്ക് ആ നെയ്യ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ.
ഇനി അടുപ്പത്തേക്കുണ്ടല്ലോ ഒരു ചട്ടി വെക്കുക. ചട്ടിയിലേക്ക് നമ്മൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളുണ്ടല്ലോ നമ്മുടെ പോർക്കിൻ്റെ നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഞാൻ ഇതിൽ ഓയിൽ തീരെ ഉപയോഗിക്കാതിരിക്കുകയാണ്. ഇതിൽ തന്നെ ആവശ്യത്തിന് നമ്മൾ ഓയിൽ ഉണ്ടാവും. ഇനിയിപ്പോൾ ഓയിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതൊന്നും പ്രശ്നമല്ല കേട്ടോ. ഇനി ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ടുണ്ടല്ലോ നമ്മുടെ കുക്കറൊക്കെ ഒരു വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് അങ്ങ് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ കുക്കറിൽ വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ആവി ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കൂർക്ക ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വേവിച്ചെടുക്കണത് അറിയാത്തവരാണെങ്കിൽ അങ്ങനെ കൂടുതലായിട്ട് വേവിച്ചെടുക്കണ്ട. അതായത് നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു വിസിലില്ല, ഒരു വിസിൽ വരണ്ട, അപ്പോൾ ഒരു പകുതി ആവുന്ന വരെയൊക്കെ ഉണ്ടാവില്ലേ, അതുവരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതായത് വിസിൽ വരുന്ന വരെ നമുക്ക് കാത്തിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ആ പണിക്ക് നിൽക്കുകയേ വേണ്ട കേട്ടോ. ഓപ്പൺ ആക്കി വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുത്താലും കൂർക്ക വെന്തോളും. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം
പോർക്കിന് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് കൊടുന്ന കേട്ടോ, വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം നമുക്കുണ്ടല്ലോ ഇത് മാറ്റി വയ്ക്കാം, ആവണ്ടേ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ വീണ്ടും ഒരു നുള്ള്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഞാൻ അധികം ഇട്ട് കൊടുക്കുന്നില്ല, അതിൽ ഇട്ട് കൊടുത്താണല്ലോ നമ്മൾ ഓൾറെഡി അതിൽ മസാല ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്കുണ്ടല്ലോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മസാലയും കൂടി ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ചേർത്തോളൂ. ഞാൻ എൻ്റെ കയ്യിൽ തക്കാളി ഉണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോൾ അത് കാരണം കൊണ്ട് തക്കാളി ചേർക്കുന്നില്ല.
ഈ നേരത്ത് നമ്മുടെ മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ കുക്കർ തുറന്നിട്ട് നമ്മുടെ മസാലയിലേക്ക് പോർക്കിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ഇളക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടും. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഗ്രേവി അങ്ങനെ വേണം എന്നില്ലാത്തവരാണ് ഈ ഇളക്കി ഇളക്കി അതിനെ വറ്റിച്ചെടുക്കുന്നത്.
ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് കഴിക്കാം കേട്ടോ. വെന്തുണ്ടോ നോക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് വേവായിരുന്നു കേട്ടോ ഇത്. പോർക്കും കൂർക്കയായാലും കറക്റ്റ് വേവായിരുന്നേ. പക്ഷേ എപ്പോഴും ഉള്ള പോർക്കൊന്നും ഇങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ പറയുന്ന അതുപോലെ വെച്ചാൽ ചിലപ്പോൾ ചിലർക്ക് കിട്ടുന്ന പോർക്ക് വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ മൂത്ത പോർക്കൊക്കെ കിട്ടും. അപ്പം അപ്പം അത് ഈ ഒരു എന്താ വേവായിരിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ പോർക്കും ഒരുപോലെയല്ല. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ പോർക്കായിട്ടുണ്ട്. അപ്പം ഉണ്ടല്ലോ, ഞാൻ പിന്നെ എനിക്ക് വേറെ എന്താ ചായ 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 ചായപ്രാന്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചായ ചായക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ലല്ലോ എന്ന്. പിന്നെ ഉണ്ടല്ലോ അവൻ കൊടുന്ന ബ്രെഡ് അങ്ങനെ കട്ട് ചെയ്തിട്ട് അവൻ തന്നെ ഞാൻ പോർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ചേട്ടനാണെങ്കിലും ഇല്ല, ചേട്ടൻ എന്തോ അർജൻറ്റായിട്ട് അങ്ങനെ പോയതാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി അവിടെ ഇരുന്ന് കഴിച്ചായിരുന്നു. പക്ഷേ എല്ലാവരും വിചാരിക്കും നമ്മുടെ കൊടിയേറിയിട്ട് എന്താണ് നിങ്ങൾ നോണ് കഴിക്കണതെന്നൊക്കെ വിചാരിക്കും. ഇവിടെ അങ്ങനെ നോക്കുന്നൊന്നുമില്ല കേട്ടോ. ചേട്ടനൊക്കെ നോണില്ലാണ്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് കഴിക്കും. പക്ഷേ ഞാനും വല്ലപ്പോഴൊക്കെ കഴിക്കുള്ളൂ. എനിക്ക് നോണിനോട് അത്ര അങ്ങോട്ട് താല്പര്യം ഇല്ലെങ്കിലും വെച്ച് കൊടുക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് തോന്നുമ്പോൾ അങ്ങനെ കഴിക്കും. ഇപ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല ചൂടാണ്. അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് ഒരു വൈകുന്നേര സമയത്തൊക്കെ ഉണ്ടല്ലോ ചൂട് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫാൻ ഇടാനും പറ്റില്ല, കാരണം പൊടി എങ്ങാനും ചാടിയാലോ എന്നുള്ള പേടി കൊണ്ട് ഫാനും ഇടില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.